ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ചേർത്തല കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികൾ. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകിയാണ് കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികൾ വേറിട്ട മാതൃക സൃഷ്ടിക്കുന്നത്. പാഥേയം എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായാണ് വിശക്കുന്നവർക്ക് പൊതിച്ചോർ എത്തിച്ചു നൽകുന്നത്. പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജുള നായരുടെ നേതൃത്വത്തിൽ സ്കൂൾ ലീഡേഴ്സ് പാഥേയം പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പാഥേയം എന്നുള്ള ഒരു പ്രോഗ്രാം, ഒരു യൂണിറ്റ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പടക്കുക. മീനിങ് പാഥേയം പൊതിച്ചോറെന്നാണല്ലോ. എന്തെന്നറിഞ്ഞാൽ മറ്റതെല്ലാം അറിയാം, ആ വേദം വിശപ്പെന്ന് അറിഞ്ഞുകൊണ്ടാൽ. അതിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ നമ്മളുടെ ചുറ്റും ഉള്ള സമൂഹത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുട്ടികളിലൊരു ഉത്തരവാദിത്ത ബോധവും വിശപ്പിൻ്റെ വിലയും മനസ്സിലാക്കാനുമായിട്ടാണ് ഈ പ്രോഗ്രാം തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ പേരാണ് പാഥേയം.
Cherthala K S R T C bus സ്റ്റാൻഡിന് സമീപത്ത് അക്കോക്ക് സ്ഥാപിച്ചിട്ടുള്ള ഭക്ഷണ അലമാരയിൽ പൊതിച്ചോർ വെച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം. എല്ലാ മാസവും ആദ്യത്തെയും അവസാനത്തെയും ബുധനാഴ്ച ഓരോ കുട്ടിയും കൊണ്ടുവരുന്ന പൊതിച്ചോർ ഓരോ ഹൗസിലെയും അധ്യാപകരും കുട്ടികളും ചേർന്ന് അലമാരയിൽ നിക്ഷേപിക്കുമെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജുള നായർ പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.